മാഷാ അല്ലാഹ്, ബാറക്കല്ലാഹു ഫീക്കും. ധാരാളം ആളുകൾ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്, അന്യരായ സ്ത്രീകളും പുരുഷന്മാരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സലാം പറയലും സലാം മടക്കലും അത് അനുവദനീയമാണോ? അവിടെ നമുക്ക് പറയാനുള്ളത്, അസ്ലിൽ അത് അനുവദനീയമാണ്. കാരണം മുസ്ലിമീങ്ങൾ പരസ്പരം കണ്ടാൽ സലാം പറയുക എന്നുള്ളത് അനുവദനീയമായ കാര്യമാണ്. അസ്ലിൽ അതിൻ്റെ നിയമം അനുവദനീയമാണ്. എന്നാൽ അന്യ സ്ത്രീ പുരുഷന്മാർ തമ്മിൽ സലാം പറയുകയും മടക്കുകയുമൊക്കെ ചെയ്യുമ്പോൾ അതൊരു ഫിത്നക്ക് കാരണമായി തീരുമെങ്കിൽ, അവർ തമ്മിലുള്ള ഒരു ഫിത്നക്കത് കാരണമായി തീരുമെങ്കിൽ അത്തരം സന്ദർഭത്തിൽ അത് ഒഴിവാക്കുകയാണ് വേണ്ടത് എന്നതാണ് മഹാഭൂരിപക്ഷം പണ്ഡിതന്മാരും പറഞ്ഞിട്ടുള്ളത്. ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത്, വൃദ്ധരായ സ്ത്രീകളാണെങ്കിൽ കുഴപ്പമില്ല, എന്നാൽ യുവതികളാണെങ്കിൽ ഞാനത് ഇഷ്ടപ്പെടുന്നില്ല എന്നാണ് ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞിട്ടുള്ളത്. യുവതികളാകുമ്പോൾ അവർ സലാം മടക്കുകയോ പറയുകയോ ചെയ്യുമ്പോൾ അത് കേൾക്കുന്ന ആളുടെ മനസ്സിൽ അവരുടെ ശബ്ദവും മറ്റുമൊക്കെ ഒരു ഫിത്നയായി മാറാൻ സാധ്യതയുണ്ട്. ഇതേ കാര്യം തന്നെയാണ് ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞിട്ടുള്ളത്. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ അൽ അദ്കാറിൽ രേഖപ്പെടുത്തുന്നത്, രണ്ട് പുരുഷന്മാർക്ക് സലാം പറയാം, രണ്ട് സ്ത്രീകൾക്ക് സലാം പറയാം. മഹർമുകളായ ഏറ്റവും അടുത്ത കുടുംബക്കാരായ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും സലാം പറയുകയും മടക്കുകയും ചെയ്യാം. എന്നാൽ അന്യരാണെങ്കിൽ ഫിത്നയില്ലെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ അവർ സലാം പറയാനും മടക്കാനും പാടുള്ളൂ. അത് പുരുഷന്മാരും ശ്രദ്ധിക്കണം, സ്ത്രീകളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഫിത്നയാകുന്നു തോന്നുകയാണെങ്കിൽ അവർ സലാം പറയേണ്ടതില്ല. ഇനി ഏതെങ്കിലും പുരുഷന്മാർ സ്ത്രീകളോട് സലാം പറഞ്ഞാൽ തന്നെ സ്ത്രീകൾക്കതിൽ വല്ല സംശയമോ ശക്കോ ഉണ്ടെങ്കിൽ അവർ സലാം മടക്കിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല എന്നാണ്. ഒരാൾ സലാം പറഞ്ഞു, പക്ഷേ ഞാൻ മടക്കിയാൽ അതൊരു ഫിത്നയാകുന്നൊരു സ്ത്രീക്ക് തോന്നുകയാണെങ്കിൽ അവൾ എന്തായിരുന്നാലും ശബ്ദമുയർത്തി സലാം മടക്കരുത്. വേണമെങ്കിൽ ശബ്ദം താഴ്ത്തി കേൾക്കാത്ത രൂപത്തിൽ സലാം മടക്കാം. അപ്പോൾ ഫിത്നയാണ് ഇവിടെ വിഷയം. ഇബ്നു ഹജർ അൽ അസ്കലാനി ഫത്ഹുൽ ബാരിയിലും ഇതേ കാര്യം പറയുന്നുണ്ട്. ഒരു ഫിത്നക്ക് സാധ്യതയുണ്ടെങ്കിൽ അവർ സലാം പറയാതിരിക്കലാണ് നല്ലത്. എന്നാൽ പറയാനുള്ള മറ്റെല്ലാ കാര്യങ്ങളും പറയുന്നു, സലാം മാത്രം പറയാതിരിക്കലാണോ? അങ്ങനെയില്ല. ഇതിൻ്റെ അസല് തന്നെ എന്താണ്? സലാം പറഞ്ഞാൽ ഒരു ഫിത്നയാകുമെങ്കിൽ ജസ്റ്റ് സലാം പറയുന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. എന്നാൽ അന്യരായ സ്ത്രീ പുരുഷന്മാർക്ക് ചിലപ്പോൾ സംസാരിക്കേണ്ടുന്ന നിർബന്ധിതമായ അവസ്ഥകളുണ്ടാകാം. അത്തരം സന്ദർഭത്തിൽ അവർ സലാം പറയുന്നതിനും മടക്കുന്നതിനും വിരോധമല്ല. കാരണം അതിനുശേഷമുള്ള സംസാരം അവർക്ക് നിർബന്ധമാണെങ്കിൽ അപ്പോഴും അവർ ശ്രദ്ധിക്കണം അവരുടെ ശബ്ദം. സ്ത്രീകൾ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത് ഫലാ തഖ്ദഅന ഫിൽ ഖൗൽ എന്നാണ്. നിങ്ങൾ സംസാരം കൊഞ്ചിക്കുഴഞ്ഞാക്കരുത്. ഫയത്മഅ അല്ലദീ ഫീ ഖൽബിഹി മറദുൻ, ഹൃദയത്തിൽ രോഗമുള്ളവർക്ക് മോഹം തോന്നും. അപ്പോൾ ആ നിലക്ക് തോന്നാത്ത രൂപത്തിലുള്ള ശൈലിയിൽ അവർക്ക് സലാം പറയാനും മടക്കാനുമെല്ലാം അനുവാദമുണ്ട്. ഫിത്നയെ ഭയപ്പെടുമ്പോൾ പാടില്ല. ഇതാണ് ആ വിഷയത്തിലെ തത്വമായി ഉലമാക്കൾ നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുള്ളത്.